ഗൈസ്, എല്ലാവർക്കും KANNU'Z WORLD-ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പുതിയ വീട്ടിൽ ഒരുക്കിയ vishukkani കാണിക്കാനാണ്. ഗൈസ്, ഇതാണ് മേടം ഒന്നാണ് vishuവായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഗൈസ്, ദേ ഇവിടെ ഒരു ഗ്രന്ഥം ഇരിപ്പുണ്ട്. പിന്നെ ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ്, അനാറ്, പിന്നെ കണിവെള്ളരി, പൈനാപ്പിൾ, സിന്ദൂരച്ചെപ്പ്, പിന്നെ ഇതേ ഗൈസ് വെറ്റയും പാക്കും. അപ്പൊ നമുക്ക് കൃഷ്ണനെ ഒന്ന് തൊഴാം ആദ്യം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും കൈനീട്ടമൊക്കെ കിട്ടിയോ ഗൈസ്? എനിക്ക് കിട്ടി ഗൈസ്. ഗൈസ്, അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ okay guys, bye bye, see you.